Hello guys, welcome back. നമ്മൾ ടിറാനോസോറസിനെ വെച്ചാണ് കളിക്കുന്നത് ഗൈസ്. അന്ന് നമ്മൾ മുതലയൊക്കെ വെച്ചല്ലേ കളിച്ചത്. നമുക്ക് ടിറക്സിനെ നോക്കാം. ഗ്രോത്ത് ഫുള്ളാ. ഇവിടെ അങ്ങോട്ട് ഒരു അടി നടന്നായിരുന്നല്ലോ അങ്ങോട്ട്. പക്ഷേ തന്നെ കളി തീരോടെ ഏരിയന്ന് നോട്ടെ, നമുക്ക് ചെന്ന് കയറാം. നമ്മുടെ അദ്ദേഹത്തിനെ കണ്ടാ ഞാൻ. അയ്യോ അയ്യോ, എടാ അപ്പേ യോ ഉറ നിക്ക ഗൈസ്. ഇന്ന് ഫുൾ ഫൈറ്റ് ആയിരിക്കും ഗൈസ്. ടിറക്സിനെ വെച്ചായിരിക്കും ഫൈറ്റ്. പൊളി സാധനം. എടാ മുതലയൊക്കെ കൊന്നിട്ട് വെക്കുന്നടേ. ഏയ് എന്തുവാ ഇവിടെ കിടന്ന് കടിപിടി കൂടുന്നു? ടിറക്സ് ഉള്ളപ്പം വേറൊരു കടിയോ. റാപ്റ്റർ ഓടി ജീവനും കൊണ്ട്. റാപ്റ്ററിനെ പഞ്ഞി കിടുന്നടാ. ആരാടാ പഞ്ഞി കിടുന്നത്? എടാ മക്കളെ, എടാ കടിക്കല്ലേടാ കുട്ടിപ്പിശാശ്, കുട്ടിപ്പിശാച. ആ ഓടിക്കണല്ല എന്നാ എന്നിട്ട് ഞാനാ ഓടുന്നത്. പക്ഷേ ഈ രാത്രിയാകുമ്പോഴേ ഗെയിമിൻ്റെ മെയിൻ പ്രശ്നം. എന്നാലും ഒളിഞ്ഞിരുന്ന് അറ്റാക്ക് ഗെയിം തന്നെ പറ്റുക ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ടിറക്സിൽ എന്നെന്നോ മേടിക്കാൻ. ഓ ക്ഷീണിച്ചിട്ട് പെട്ടെന്ന്. ചാച്ച ചാച്ചിക്കോ എൻ്റെ പൊന്നളിയ, ബാക്കിൽ നിന്ന് വന്ന് അടിക്കല്ലേ. ഇല്ല റാപ്റ്ററിൻ്റെ മകൻ ബാക്കിൽ വന്ന് കടിച്ചിരിക്കും, പിന്നെ അളകത്തില്ല. എടാ ഇടയ്ക്കൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പൊ തണുത്ത് കയ്യും വരക്കുന്നു. എടാ വേറെ എങ്ങും ഫൈറ്റില്ലേ ഇവിടെ? ഇതുവരെ ഞാൻ മാത്രം കിടന്ന് ഓടുക. ലാവരി പോകാം, അപ്പൊ ഫൈറ്റ് കിട്ടുമായിരിക്കും.
ആ, പൊന്നളി. അയ്യോ അയ്യോ ക്ഷീണിച്ചു. പിന്നെ എന്ത് എളുപ്പമാണ് T REX ക്ഷീണിക്കുന്നത് ഗൈസ്. കുറേ സൗണ്ടുകളുണ്ട്. ഇതെന്തുവാണോ ആവോ. ഇതൊക്കെ കാര്യം കണ്ടോ പറയുന്നത്. അങ്ങനെ വിഷയമില്ലേ, നമ്മുടെ T REX സീനല്ലയോ. എൻ്റെ മുഖമൊക്കെ കണ്ടു. ഓളോ മോനെ ഭീകരൻ, കൊടു ഭീകരൻ. ജുറാസിക് വേൾഡിൻ്റെ അകത്ത് ഡൈനോസറിൻ്റെ ഔട്ടുണ്ട്. ഇവിടൊക്കെ എല്ലാം ശവങ്ങളാണല്ലോ, ശവങ്ങളുടെ ആറാട്ടാണ്. എടാ ഹെട്ടോ, ഇത് കഴിക്കാനും പറ്റുന്നില്ലേ? ചിലക്കിനെ ഇഷ്ടമല്ല എനിക്ക്. മറ്റേ ആ മുള്ളൊക്കെ തൊണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ ആ ഇഷ്ടം ഇഷ്ടം. മോനെ മോനെ ഫുഡ് എടുപ്പം കഴിയും മോനെ. മറ്റേ വലുതാവുണ്ടായിരുന്നു എനിക്ക്. മതിയോടോ, മതി മതി മതി, ഇത്രയൊക്കെ തിന്നാ മതി, ഒത്തിരി ഒന്നും തിന്നണ്ട. Run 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 run. Front ഉറപ്പായിട്ടും ആള് കാണാൻ ചാൻസ് ഉണ്ട്. അന്ന് എന്തുവായിരുന്നു നമ്മളെ കൊന്നത്? നമ്മളെ T REX ആയപ്പം കർണത്തോറസ് അല്ലേ നമ്മളെ കൊന്നേ? ആണോ? ആയിരിക്കും, ഓർമ്മയില്ല ഗൈസ്. അന്നെങ്ങാണ്ട് അത് T REX അല്ല മറ്റേതായപ്പോഴായിരുന്നു. T REX ഞാൻ കായിട്ടുണ്ടോ ഇതിന്? ആർക്കറിയാം. Hello guys, hello, where are you guys? Sub ഇവിടെ എല്ലാം ഫുഡ് കിടപ്പുണ്ട്. പക്ഷെ ആരെ എൺപത്തൊന്ന് ഡൈനോസേഴ്സ് ഉണ്ട് ഈ ഈ സർവറിൽ. ഇപ്പൊ എല്ലെണ്ണമൊക്കെ എവിടെ പോയി കിടക്കുവാണോ? ഓ, നമ്മളുണ്ടെന്നുള്ള ഭയത്തെ എല്ലാം മാളത്തിൽ പോയിരിക്കുമായിരിക്കും. ടെണട്ടണ എന്നാ ഇവനെ കൊണ്ട് അതുകൊണ്ട് പുറകെ ഒരു റാപ്റ്റർ, അവനൊക്കെ നമ്മളെ പേടിച്ചിരിക്കുക. ഏതെങ്കിലും ഡൈനോസറിനെ ചവിട്ടിയാണോ പോകുന്നത്? എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പ്രശ്നം, ഇമ്മാതിരി ടീമായിട്ട് വന്ന് ആക്രമിക്കും, ഇല്ലെങ്കിൽ ടീമായിട്ട് ആക്രമിക്കും. ഇതൊക്കെയാണ് മെയിൻ തലവേദന ഇതിനകത്ത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എടാ ഇത് വെളുപ്പിനെയാണോ ഒരു ഒരു കണ്ട മുതലേ കൊണ്ടിരിക്കുന്നത്? ഈ എല്ലൊക്കെ നടുക്കാരടാ കൊണ്ടുവച്ചിട്ടുണ്ട്. റാപ്റ്റർ വരുന്നു. ഓ റാപ്റ്റർ വരുന്ന ഗൈസ് നമ്മുടെ നേർക്ക്. ഗൈസ് ഒരു ഫൈറ്റിനും എടുക്കാൻ തരാവോ മോനെ റാപ്റ്ററെ? Raptor baby. ഇവനെ ഇവനൊക്കെ ഒന്ന് ഓടിച്ചാൽ പോലും കിട്ടത്തില്ല. ഇവനൊക്കെ സ്പീഡാടേ. ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോകുന്നു.
എടാ ഈ വലിയ മരമൊക്കെ കാണുമ്പോൾ വല്ലാത്ത ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കോ, ഞാൻ വരുന്നുണ്ട്. ഒരു തവണ ഞാൻ ഇങ്ങനെ വന്ന് ഇവിടെ വന്നപ്പോൾ സ്പൈനോസോറസിൻ്റെ ടീം പിന്നെ തിരിച്ചോടി. എന്നിട്ട് അവന്മാർ തിരിച്ചോടിച്ചിട്ട് കടിച്ചു. ഉണ്ടല്ലോ അവന്മാരുണ്ട് ടീം, രണ്ട് കണ്ടകളും ടീം. ഇവിടെ ആരാണ്ടൊക്കെ കൊല്ലുന്നതായിരിക്കും. അപ്പം ഞാൻ പറയുമ്പോൾ എല്ലാം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങും. നമ്മൾ മെയിനാ ഇവിടുത്തെ, നമ്മളെ ഉള്ളു ടിറക്സായിട്ട്. ഈ ടിറക്സായിട്ടുള്ളതിന് ടിറക്സിനെ കൊല്ലാൻ നടക്കൂ. ആർക്കറിയാം. ഇതുകൊണ്ട് ഫ്രണ്ട് ആളെയൊക്കെ കാണുന്നുണ്ട്. ആ മുതലക്കൂട്ടമാണ്. ഇവന്മാർ കാലിന് കടിച്ചു വിട്ടു, നമ്മളെ കാലിന് കടിച്ചു വിട്ടും കൈ. ബൈക്ക് ഫോക്സി നമ്മളെ തോപ്പിക്കാൻ ഈ ഡൈനോസറിന് ആർക്കും ആവില്ല. നമ്മൾ ടിറക്സാ ഗൈസ്, അങ്ങനെ പറഞ്ഞു കൊടുക്കടാ. ഇട്ടിട്ട് അതേതവനാടാ, ഞങ്ങളപ്പം വേറൊരാളൊക്കെ. ഈ കൂപ്പികൾക്കൊക്കെ ഉള്ള എവിടെയെങ്കിലും വെള്ളം കുടിക്കാതിരിക്കും വിചാരിക്കും പുറകെ ഇവന്മാർക്ക് എവിടാടേ വലിയ ഡൈനോസറൊക്കെ? എല്ലാം ഒത്തിനെ കാണില്ല ഇത്ര നേരമായിട്ട്. ഒരു ഫൈറ്റ് എടുക്കാനായിരുന്നു. എടി ഈ മഴയൊക്കെ. അയ്യോ കൊക്ക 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 കാലടിയില്ലേ എൻ്റെ മോനെ. നല്ല വ്യൂ ഉണ്ട് ഇവിടെ. ഓ ജുറാസിക് വേൾഡിൻ്റെ അകത്ത് എല്ലാ കൂപ്പിടിയെല്ലാം കൊന്നതായിരിക്കും. ഈ രാത്രി ഒന്നാ, ഓ രാവിലെ ഒന്നാ. ആ ഞാൻ എൻ്റെ നിഴല് കണ്ട് ഞാൻ മേടിച്ചാൽ എടാ വലിയടാ മറ്റേ ഗൈസ് അളിയാ ഫ്രണ്ടാവാവോ? വേണ്ട, കറക്റ്റ് ഒരുമാതിരി പാടൊക്കെ ഉള്ളതാണ്. വലിയ ടീമാവോ? ഇവൻ കാരണം എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. കാലം വെള്ളത്തിലിട്ട് കൊല്ലും നമ്മളെ.
അവനെന്താ പേ ആയോ? എടാ കൂപ്പറി കൂപ്പറി കടിക്കല്ലേ. എടാ മോനെ, വിഷം വൈറ്റ്. എടാ ഒറ്റ കടി. എടാ അമ്മാരെല്ലാം ഇപ്പം പവർഫുള്ളായി. ഓ ഓറ അവന്മാരൊക്കെ ഇച്ചിരി ഉള്ളെങ്കിലും ഭീകരനാ. ആ എന്തിനാണ് ഓടിക്കൊണ്ടിരുന്നത്? ചെവിയുടെ കീഴിൽ കിടന്ന് അലക്കാതെടോ. ഓ ഗൈസ്, നമ്മൾ ടീമായി ഗൈസ്. പാഞ്ചക്കൻ്റെ കാല് പിടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എടാ അപ്പുറത്തൊരു കെണ്ട കിടപ്പുണ്ട്, അവനെ പോയി ഒന്ന് കടിച്ചാലോ? ഇല്ല മുതല സാറ് വരായിരുന്നു, നമുക്ക് അവനെ പോയി കടിക്കാം. എടി പറക്കുന്നതിന് വല്ലാത്ത സുഖം കേട്ടോ, ഒരു കടിക്കുള്ളൂ. ഇതിനെ നിർത്തി ഓർത്താലോ. ഓറ കിടന്നുറങ്ങുമോ? എടാ ഇതിനൊന്നും കടിക്കാനും പറ്റുന്നില്ല. അപ്പുറത്തൊരു ഫൈറ്റ് നടക്കുന്നു.
ആ കഴിച്ചോ. ഈ പൂപ്പിരിയനും കഴിച്ചോട്ടടെയാണ്. എല്ലാത്തിനോടും പാവം തോന്നി എങ്ങനെ കഴി അവനെ കടിച്ചെടുത്തോണ്ട് പോവാടോ. ശ്ശെ, എൻ്റെ അമ്മേ, മുതലേ സാറെല്ലാത്തിനും ഓടിക്കുന്നു കൊണ്ട് അമ്മാര് കിടന്ന് രാവിലെ വന്ന് കിടന്ന് ചലയ്ക്കുക കുറു കുറു എന്നൊക്കെ പറഞ്ഞു. ഉം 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 ഉം. അവൻ വെള്ളത്തിൽ കിടന്ന് എന്തോ കാണിക്കുവോ മോനെ? അതിൻ്റെ അകത്ത് കിടുക്ക് ഇല്ല സാറുണ്ട്. അയ്യോ, അമ്മരെ നമ്മളെ കണ്ട്. ആടാ ആടാ ഗിഗാനോ ഗൈസ്, നമ്മളെ ഇന്ന് കഴിക്കും കഴിച്ചു. എടാ കുറേ നാളായടാ ഫൈറ്റിന് വന്നിട്ട്. അവൻ്റെയൊക്കെ thank you മോനെ. എടാ മോനെ, നല്ല കാര്യം. ഇത് ചീറ്റിംഗ് ആണ് ഗൈസ്, ചീറ്റിങ് ചീറ്റിങ്.